നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മീൻകറിയാണ് തയ്യാറാക്കുന്നത്.
അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ മോദമീനാണ് എടുത്തിരിക്കുന്നത്. കപ്പയ്ക്കും ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കൂട്ടാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവോള ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2-3 വെളുത്തുള്ളിയും കൂടി ഇടുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളിപ്പഴം നീളത്തിൽ അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പകുതി വഴണ്ട് വന്ന് കഴിയുമ്പോഴേക്കും ഇത് നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. സവോളയ്ക്ക് പകരം ചെറിയ ഉള്ളി ഇട്ടാൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ചെറിയ ചൂടോടുകൂടി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി ആ ചട്ടിയിലേക്ക് തന്നെ 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം 1/2 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും 10 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. 3 പച്ചമുളക് നീളത്തിൽ കീറിയെടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. മുളക് പൊടി ചേർക്കുമ്പോൾ ഓരോരുത്തരുടെ എരിവിൻ്റെ അനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ ചേർക്കുന്നത് കുടംപുളിയാണ്. 2 കുടംപുളി നന്നായി കഴുകി ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. നല്ല തിള വന്നു കഴിയുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ മുമ്പ് അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയും ഉള്ളിയും കൂടെ ചേർത്തിട്ടുള്ള ആ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാവുന്നതാണ്.
ഇതിലേക്ക് അരപ്പൊഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. കറി നന്നായിട്ട് കൊഴുത്തിരിക്കണം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതുകൂടി ചേർക്കുന്നുണ്ട്. ഞാനിവിടെ അരക്കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്തതിന് ശേഷം ഇളക്കി മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മോദമീനാണ്, അത് ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങളെല്ലാം ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചുറ്റിച്ച് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് മീൻ കറി എടുത്ത് ഇതുപോലൊന്ന് ചുറ്റിച്ച് കൊടുക്കണം. തവി കൊണ്ട് ഇട്ട് ഇളക്കരുത്, മീൻ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോവും. അതുകൊണ്ടാണ്. മീൻ കറി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. കുറച്ച് കറിവേപ്പില കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മൂടി വെക്കണം. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. മീൻകറി നല്ല പാകമായി വന്നിട്ടുണ്ട്. മീൻകറി എപ്പോഴും ഒന്ന് തണുത്തതിന് ശേഷം കൂട്ടുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. കപ്പയ്ക്കും ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കൂട്ടാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതുമാണ്. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Thank you.